Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
Erumapetty കടങ്ങോട് റോഡ് സെന്ററിന് സമീപത്തെ മീൻകടയിൽ നിന്നും കാനയിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നത് പരിസരവാസികൾക്കും വഴിയാത്രക്കാർക്കും ദുരിതമാകുന്നു. സെന്ററിലെ പടിഞ്ഞാറ് ഭാഗത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലായി പുഴുവരിക്കുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നത് അതിരൂക്ഷമായ ദുർഗന്ധമാണ് പ്രദേശത്ത് സൃഷ്ടിക്കുന്നത്.
അതിരൂക്ഷമായ ദുർഗന്ധമാണ് പരിസരത്ത് അനുഭവപ്പെടുന്നത്. സമീപമുള്ള വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കെട്ടിക്കിടക്കുന്ന മലിനജലം പ്രായമായവർക്കും കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. കുഞ്ഞിക്കാന്റെ മീൻകട എന്ന പേരിലുള്ള മത്സ്യവിൽപ്പനശാലയിൽ നിന്നുള്ള മലിനജലമാണ് കാനയിലേക്ക് ഒഴുക്കുന്നത്. റോഡരികിൽ തട്ടുകളിട്ടാണ് ഇവർ കച്ചവടം നടത്തുന്നത്. കെട്ടിടത്തിൽ മത്സ്യം സൂക്ഷിക്കുന്ന മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കു റിപ്പീറ്റ് കെട്ടിടത്തിൽ മത്സ്യം സൂക്ഷിക്കുന്ന മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന മലിനജലം കാനയിലേക്ക് നേരിട്ട് ഒഴുക്കിവിടുന്നുണ്ട്.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചാലിലാണ് അവർ മീനിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. അതങ്ങനെ അസഹനീയമായിട്ടുള്ള മണം, വലിയ ബുദ്ധിമുട്ടാണ്. മക്കൾക്കും ഉമ്മാക്കും ആർക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വീടിനകത്തിരിക്കുക എന്നല്ലാതെ.